പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഈ മനോഹരമായ സദസ്സിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ശ്രീമാൻ ദാവൂദ് സാർ, ഈ പരിപാടിയുടെ അധ്യക്ഷത പദം അധ്യക്ഷപദം അലങ്കരിക്കുന്ന ബ്രൈറ്റ് അക്കാദമി ചെയർമാൻ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ശ്രീമാൻ ഫൈസൽ സാർ, വേദിയിലും സദസ്സിലുമുള്ള മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച മാതൃദിന സ്മരണകൾ എന്ന ഈ പരിപാടിയിൽ നിൽക്കുമ്പോൾ എൻ്റെ വേവുന്ന മനസ്സിൻ്റെ അറകളിലേക്ക് കുളിരിൻ്റെ ചെറു കണങ്ങൾ വന്ന് വീഴുകയാണ്. കാരണം നമ്മളെല്ലാവരും സംസാരിക്കുന്നത് മാതാവിനെക്കുറിച്ചാണ്. ഇന്ന് ലോകത്ത് സാധ്യമായ ഏറ്റവും ഉദാരമായ വ്യക്തിത്വം, ഏറ്റവും ഉദാരമായ മനസ്സിൻ്റെ ഉടമ അത് മാതാവാണ്. മാതാവ് എന്നത് മനുഷ്യൻ്റെ ധാർമ്മിക മൂല്യങ്ങളുടെ ആദിമ കേന്ദ്രമാണ്, സംസ്കാരങ്ങളുടെ കളിത്തൊട്ടിലാണ്. ഏതൊരു മനുഷ്യൻ്റെ സുഹൃത്തങ്ങൾക്ക് പിന്നിലും അവൻ്റെ ആദ്യത്തെ ശക്തി അവൻ്റെ മാതാവാണ്. മാതൃത്വം തിരസ്കരിക്കപ്പെടുകയും പ്രണയങ്ങൾ ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം പരിപാടികൾ എന്തുകൊണ്ടും പ്രസക്തമാണ്. ഈ ഒരു ഉദ്യമം ഏറ്റെടുത്ത് നടത്തിയ ബ്രൈറ്റ് അക്കാദമിയെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇന്ന് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദിക്കുകയാണ്, നിന്നെ ഏറ്റവും സ്വാധീനിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പലരും പറയും ഐൻസ്റ്റീൻ എന്ന്, പലരും പറയും ന്യൂട്ടൺ എന്ന്, പലരും പറയും അബ്ദുൽ കലാം എന്നൊക്കെ. ഇതൊക്കെ നമ്മൾ നിർബന്ധപൂർവം അടിച്ചേൽപ്പിച്ച ഓരോ മാതൃകകളാണ്, അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം നമ്മൾ ഉണ്ടാക്കി കൊടുത്ത കുറേ ബിംബങ്ങളാണ്. ഇതൊന്നും അനുകരിക്കേണ്ടെന്നോ ഇവരെയൊന്നും ഫോളോ ചെയ്യണ്ടോ ചെയ്യേണ്ടെന്നോ അല്ല പറഞ്ഞു വരുന്നത്. മറിച്ച് കലാമായാലും ന്യൂട്ടണായാലും മറ്റേത് വ്യക്തിത്വങ്ങളായാലും മറ്റേത് പാഠശാഖയായാലും അതെല്ലാം ധാർമ്മികതയുടെ അടിത്തട്ടിലെ, ധാർമ്മികതയുടെ മടിത്തട്ടിലെ അതിന് നിലനിൽക്കാൻ കഴിയൂ. ആ ധാർമ്മികതയുടെ മടിത്തട്ടാണ് നമ്മുടെ മാതാവ്. സ്വന്തം മാതാവിനെ, ധാർമ്മികതയെ തിരിച്ചറിയാൻ കഴിയാ കഴിയുന്ന വിദ്യാഭ്യാസത്തിനെ മറ്റെന്തിനേയും ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. മാതാവാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വാധീന ശക്തി. മാതാവാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രചോദനയും പ്രചോദനവും പ്രശംസയും. നമ്മൾ ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും എത്ര ഭൂമിയിലെ എത്ര വലിയ പ്രതീക്ഷകളിൽ മുഴുകിയാലും നമ്മളെ മനസ്സിൽ ആ നന്മ എന്നെന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പരിപാടിക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് എന്നെ എനിക്ക് രണ്ട് വാക്ക് ഇവിടെ അവസരമൊരുക്കിയ ഈ സംഘാടകരോട് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.